Hi friends, P S C help മൈൻഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നീതു. ഒൻപത് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് peon peon attender പരീക്ഷയ്ക്കായി പ്രീവിയസ് മാത്സിലെ രണ്ടാം ഭാഗം നമുക്ക് പഠിച്ചു തുടങ്ങാം. അതിലെ ഒന്നാം ഭാഗം കാണാത്തവരാണെങ്കിൽ അത് കാണുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. First question, four x plus two equal to twenty six ആയാൽ എക്സിൻ്റെ വിലയെന്ത്? നമുക്ക് എക്സ് ആണ് കാണേണ്ടത്. അപ്പോൾ എക്സ് എങ്ങനെ കാണാം നമുക്ക് നോക്കാം. Four x four x equal to twenty six. ഈ പ്ലസ് ടു ഇങ്ങോട്ട് പോകുമ്പോൾ minus two. Four x equal to twenty സിക്സിന് to പോയാൽ ട്വൻറ്റി ഫോർ. എക്സ് ആണ് കാണേണ്ടത്. X equal to twenty four by four equal to six. Option B six ആണ് ആൻസർ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, നാല് ഒന്നുകൾ കൊണ്ട് ഉണ്ടാക്കാവുന്ന ഏറ്റവും വലിയ സംഖ്യ ഏത്? നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന്, പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് ഈക്വൽ ടു നൂറ്റി ഇരുപത്തി ഒന്ന്. ഓപ്ഷൻ ബി ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന്, ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഓപ്ഷൻ ബി. ഓപ്ഷൻ സി പതിനൊന്ന് റേസ് ടു പതിനൊന്ന്, അതായത് പതിനൊന്ന് പതിനൊന്ന് തവണ ഇൻറ്റു ചെയ്യുന്നതാണ് ഇതിൻ്റെ ആൻസർ. അപ്പോൾ ഇതിങ്ങനെ പോകും, പതിനൊന്ന് പതിനൊന്ന് തവണ ഇൻറ്റു ചെയ്യണം. അപ്പോൾ എന്തായാലും ഒരു വലിയ ആൻസർ ആയിരിക്കും ഇവിടെ കിട്ടുക. അത് കഴിഞ്ഞാൽ ഓപ്ഷൻ ഡി പതിനൊന്ന് പ്ലസ് പതിനൊന്ന് ഇരുപത്തി രണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഓപ്ഷൻ സി പതിനൊന്ന് റേസ് ടു പതിനൊന്നാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഒന്ന് ബൈ അഞ്ചിന് തുല്യമായ ശതമാനം എത്ര? ഒന്ന് ബൈ അഞ്ചിന് തുല്യമായ ശതമാനം എത്ര? ഇതൊരു ഭിന്നസംഖ്യയാണ്. ആ ഭിന്നസംഖ്യനെ ശതമാനത്തിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻറ്റു നൂറാണ് ചെയ്യേണ്ടത്. ഏതൊരു ഭിന്നസംഖ്യ നമ്മൾ ശതമാനം കാണണമെങ്കിൽ ഇൻറ്റു നൂറ് കൊണ്ട് ചെയ്താൽ മതി. ഈ അഞ്ച് നൂറ് വെട്ടിയാൽ ഇരുപത്, അതായത് ഓപ്ഷൻ ഡി ട്വൻറ്റി പെർസെൻറ്റേജ് ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി നാല് ഫെബ്രുവരി ഒന്ന് ഞായറാഴ്ചയായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി നാല് മാർച്ച് ഒന്ന് ഏത് ദിവസമായിരിക്കും? രണ്ടായിരത്തി നാല് ഫെബ്രുവരി ഒന്ന് സൺഡേ ആണ്, അതായത് ഞായറാഴ്ചയാണ് എങ്കിൽ രണ്ടായിരത്തി നാല് മാർച്ച് ഒന്ന് ഏത് ദിവസമായിരിക്കും എന്നതാണ് ചോദ്യം. രണ്ടായിരത്തി നാലിൽ നമുക്ക് ആദ്യം ലീപ്പ് ഇയർ ആണോ അല്ലെങ്കിൽ അതിവർഷമാണോ എന്ന് നമുക്ക് നോക്കേണ്ടത്. അതായത് രണ്ടായിരത്തി നാലിനെ നാല് കൊണ്ട് ഹരിച്ചാൽ അത് കറക്റ്റായി പോകുന്നുവെങ്കിൽ അത് ലീപ്പ് ഇയർ ആയിരിക്കും. ഈ ലീപ്പ് ഇയറിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിവർഷം, അതായത് ഫെബ്രുവരിയിൽ ഇരുപത്തി ഒൻപത് ദിവസങ്ങൾ ഉണ്ടാകും. അപ്പോൾ രണ്ടായിരത്തി നാല് ലീപ്പ് ഇയർ ആണ്, അതുകൊണ്ട് ഫെബ്രുവരിയിൽ ഇരുപത്തൊമ്പത് ദിവസങ്ങളുണ്ട്. ഫെബ്രുവരി ഒന്നാം തീയതി ഞായറാഴ്ച ആയതുകൊണ്ട് ഒന്ന് എട്ട് പതിനഞ്ച് ഇരുപത്തിരണ്ട് ഇരുപത്തി ഒൻപത്, അതായത് ഒന്നാം തീയതി ഞായറാഴ്ചയായിരുന്നുവെങ്കിൽ ഈ ദിവസങ്ങളും ഞായറാഴ്ച തന്നെയായിരിക്കും. അതായത് ഒന്നാം തീയതി ഞായറാഴ്ചയാണെങ്കിൽ എട്ടാം തീയതിയും പതിനഞ്ചാം തീയതിയും ഇരുപത്തിരണ്ടാം തീയതിയും ഇരുപത്തി ഒൻപതാം തീയതിയും ഞായറാഴ്ച തന്നെയായിരിക്കും. തൊട്ടടുത്ത ദിവസമായ മാർച്ച് ഒന്ന് ഇരുപത്തി ഒമ്പതാം തീയതി ഞായറാഴ്ചയായിരുന്നുവെങ്കിൽ മാർച്ച് ഒന്ന് ഏത് ദിവസമായിരിക്കും? തിങ്കൾ, തിങ്കളാഴ്ചയായിരിക്കും. അപ്പൊ മാർച്ച് ഒന്ന് തിങ്കൾ. ഓപ്ഷൻ ഡി തിങ്കളാഴ്ചയാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, എട്ടു പേർ പരസ്പരം ഷേക്ക് ഹാൻഡ് നടത്തിയാൽ മൊത്തം എത്ര ഷേക്ക് ഹാൻഡ് നടന്നിട്ടുണ്ടാകും? അതായത് എട്ട് പേരാണ് ഷേക്ക് ഹാൻഡ് നടത്തിയത്. ഈ ഷേക്ക് ഹാൻഡ് കാണാൻ വേണ്ടി നമുക്കൊരു ഫോർമുലയുണ്ട്, N into N minus one by two. ഈ എന്നിൻ്റെ അവിടെ എട്ടാണ്, അതുകൊണ്ട് നമുക്ക് എങ്ങനെ കാണാം? എട്ട് ഇൻറ്റു എട്ട് മൈനസ് വൺ ബൈ ടു, എട്ട് ഇൻറ്റു ഏഴ് ബൈ ടു, രണ്ട് എട്ടിൽ നാല് തവണ ഇരുപത്തി എട്ട്. അതായത് ഓപ്ഷൻ ഡി ഇരുപത്തി എട്ടാണ് ആൻസർ. അടുത്ത question, X is to Y equal to two is to three, Y equal to Z equal to four is to five, X is to Y equal to two is to three, Y is to Z equal to four is to five. നമുക്ക് കാണേണ്ടത് X is to Y is to Z ആണ് നമുക്ക് കാണേണ്ടത്. നമുക്കിത് എങ്ങനെ കാണാമെന്ന് നോക്കാം. എക്സ് is to Y എന്ന് പറയുന്നത് ടു ബൈ ത്രീ എന്നൊക്കെ എഴുതാം. അതുപോലെ വൈ is to Z എന്നത് ഫോർ ബൈ ഫൈവ് എന്ന് എഴുതാം. ഇത് നമുക്ക് സെഡ് എന്ന രീതി നമുക്ക് ചെയ്യാം. അതായത് ഇങ്ങനെ two into four, four into three, three into five. അതായത് two into four eight is to four into three twelve is to three into five fifteen. Eight is to twelve is to fifteen. ഇതാണ് answer. Option D eight is to twelve is to fifteen.
അടുത്ത question, four by five, seven by eight, three by four, five by six. ഇവയിൽ ഏറ്റവും വലുതേത് എന്നതാണ് ചോദ്യം. ഇത് നമുക്ക് എങ്ങനെ കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ക്രോസ് മൾട്ടിപ്ലിക്കേഷനാണ് ചെയ്യേണ്ടത്. ഫോർ ബൈ ഫൈവും ഇൻറ്റു സെവൻ ബൈ എയ്റ്റ് നമുക്ക് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണം. Four by five into seven by eight. അതായത് ഈ എട്ട് നാലും കൂടെ ഇൻറ്റു ചെയ്ത് ഇവിടെ എഴുതുക, അഞ്ച് ഏഴ് ഇൻറ്റു ചെയ്ത് ഇവിടെ എഴുതുക. എണ്ണാല് മുപ്പത്തി രണ്ട്, ഏഴഞ്ച് മുപ്പത്തി അഞ്ച്. ഈ നമ്പറിൽ ഏറ്റവും വലുത് ഏതാണ്? മുപ്പത്തഞ്ച്. അപ്പോൾ ഏഴ് ബൈ എട്ടാണ് ഈ നോക്കിയതിൽ ഏഴ് ബൈ എട്ടാണ് വലുത്. ഇനി അടുത്തത് മൂന്ന് ബൈ നാല് കൊണ്ടാണ് നോക്കേണ്ടത്. മൂന്ന് ബൈ നാല്, ഏഴ് നാല് ഏഴ് നാല് ഇരുപത്തി എട്ട്, എൺമൂന്ന് ഇരുപത്തി നാല്. ഈ നമ്പറുകളിൽ ഏറ്റവും വലുത് ഇരുപത്തെട്ടാണ്. അപ്പോൾ ഏഴ് ഏഴ് ബൈ എട്ട് തന്നെയാണ് ആൻസർ, ഏഴ് ബൈ എട്ട്. ഇനി അടുത്ത് നോക്കുന്നത് അഞ്ച് ബൈ ആറാണ്. അഞ്ച് ബൈ ആറ്, എണ്ണഞ്ച് നാൽപ്പത്, ഏഴാറ് നാൽപ്പത്തി രണ്ട്. ഇതിലും വലുത് നാൽപ്പത്തി രണ്ടാണ്. ഏഴ് ബൈ എട്ട് തന്നെയാണ് ആൻസർ. അപ്പോൾ ഏഴ് ബൈ എട്ടാണ് ഈ നമ്പറിൽ ഏറ്റവും വലിയ നമ്പർ. ഓപ്ഷൻ എ ഏഴ് ബൈ എട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു പേനയ്ക്കും രണ്ട് നോട്ട്ബുക്കിനും കൂടി ആകെ നാൽപ്പത് രൂപ വിലയുണ്ട്. ഒരു പേനയ്ക്ക് ഒരു നോട്ട്ബുക്കിൻ്റെ പകുതി വിലയുണ്ടെങ്കിൽ ഒരു നോട്ട്ബുക്കിൻ്റെ വില എത്ര? അതായത് ഒരു പേനയ്ക്കും രണ്ട് ബുക്കിനും ചേർന്ന് നാൽപ്പത് രൂപയാണ് വില. ഈ ഒരു ബുക്കിൻ്റെ പകുതി വിലയാണ് പേനയുടെ. അതായത് ഒരു ബുക്കിൻ്റെ പകുതി വിലയാണ് ഒരു പേനയ്ക്ക് ഒരു പേനയ്ക്ക്. അപ്പം നമുക്ക് ഓപ്ഷൻ വെച്ച് നോക്കാം. ഓപ്ഷൻ എ പത്ത്. ഒരു നോട്ട്ബുക്കിൻ്റെ വിലയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു നോട്ട്ബുക്കിൻ്റെ വില ഓപ്ഷൻ എ പത്ത് രൂപയായിട്ട് എടുത്താൽ രണ്ട് നോട്ട്ബുക്കിൻ്റെ വില പ്ലസ് പത്ത് പ്ലസ് ഈ ഒരു നോട്ട്ബുക്കിൻ്റെ പകുതി വിലയാണ് ഒരു പെന്നിന്. അപ്പോൾ പത്തിൻ്റെ പകുതി അഞ്ച്, ടോട്ടൽ ഇരുപത്തി അഞ്ചാവും. അപ്പോൾ നമുക്ക് രണ്ടും കൂടി ചേർത്ത് നാൽപ്പത് രൂപ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നാൽപ്പത് അല്ലാത്തത് കൊണ്ട് ഓപ്ഷൻ എ അല്ല നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓപ്ഷൻ ബി ഇരുപത്. ഇരുപത് രൂപയായിട്ട് കണക്കാക്കുമ്പോൾ ഒരു നോട്ട്ബുക്കിൻ്റെ വില ഇരു ഇരുപതായിട്ട് കണക്കാക്കുമ്പോൾ രണ്ട് നോട്ട്ബുക്കിൻ്റെ വില നാൽപ്പത് പ്ലസ് ഇരുപതിൻ്റെ പകുതി പത്ത്, അപ്പോൾ അൻപത്. അപ്പോൾ ഓപ്ഷൻ ബിയും ആൻസർ എല്ലാം നമുക്ക് മനസ്സിലായി. ഓപ്ഷൻ സി പതിനാറ്. ഒരു നോട്ട്ബുക്കിൻ്റെ വില പതിനാറ് പ്ലസ് പതിനാറ് മുപ്പത്തിരണ്ട് വരും. പ്ലസ് പതിനാറിൻ്റെ പകുതി, അതായത് ഒരു പെന്നിൻ്റെ വില ഒരു നോട്ട്ബുക്കിൻ്റെ വിലൻ്റെ പകുതിയാണ്. പതിനാറിൻ്റെ പകുതി എട്ട്, ടോട്ടൽ നാൽപ്പത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഒരു നോട്ട്ബുക്കിൻ്റെ വില, പതിനാറാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, പാലും വെള്ളവും ചേർത്ത മിശ്രിതത്തിൽ പാലും വെള്ളവും എയ്റ്റ് is to one എന്ന അംശബന്ധത്തിലാണ്. എന്നാൽ നാൽപ്പത്തിയഞ്ച് ലിറ്റർ മിശ്രിതത്തിൽ പാലിൻ്റെ അളവെത്ര? അതായത് ടോട്ടൽ നാൽപ്പത്തിയഞ്ച് ലിറ്ററാണ് മിശ്രിതമുള്ളത്. അതിൽ എയ്റ്റ് is to one എന്നതാണ് പാലിൻ്റെയും വെള്ളത്തിൻ്റെയും അളവ്. അതായത് എട്ട് എന്ന് പറയുന്നത് പാലും ഒന്ന് വെള്ളവും. നമുക്ക് ചോദ്യം ചോദിച്ചിരിക്കുന്നത് പാലിൻ്റെ അളവ് എത്ര, അതായത് എട്ടിൻ്റെ എട്ട് എന്ന് പറയുന്നത് എത്ര അളവാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കാണേണ്ടത് നാൽപ്പത്തി അഞ്ച് ഇൻറ്റു എട്ട് ബൈ ഒൻപത്. ഒൻപത് എങ്ങനെ വന്നു വെച്ചാൽ എട്ട് പ്ലസ് ഒന്ന്, അതാണ് ഒൻപത്. ഒൻപത് നാൽപ്പത്തഞ്ചിൽ അഞ്ച് തവണ അഞ്ചെട്ട് നാൽപ്പത്. അതായത് പാല് ഈ നാൽപ്പത്തഞ്ച് ലിറ്റർ മിശ്രിതത്തിൽ പാലിൻ്റെ അളവ് മാത്രം നാൽപ്പത് ലിറ്റർ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ എ നാൽപ്പത് ലിറ്റർ. അടുത്ത ക്വസ്റ്റ്യൻ, ഒന്ന് ബൈ രണ്ട് പ്ലസ് മൂന്ന് ബൈ നാല് മൈനസ് ഒന്ന് ബൈ നാല്. ഒന്ന് ബൈ രണ്ട് പ്ലസ് മൂന്ന് ബൈ നാല് മൈനസ് ഒന്ന് ബൈ നാല്. ഈ ഒന്ന് ബൈ രണ്ട് എന്ന് വെച്ചാൽ അര, മൂന്ന് ബൈ നാല് മുക്കാല്, ഒന്ന് ബൈ നാല് കാല്, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ അരയും മുക്കാലും എത്രയാണ്? അര പ്ലസ് മുക്കാല് ഒന്നേ കാല് മൈനസ് ഇത് ഒന്നേ ബൈ നാല് എന്നത് കാല്, ഒന്നേ കാലിന്ന് കാല് പോയാൽ ഒന്ന്. ആൻസർ ഒന്ന്, ഓപ്ഷൻ ബി. അടുത്ത ക്വസ്റ്റ്യൻ, പതിനാറ് സെന്റിമീറ്റർ നീളവും നാല് സെന്റിമീറ്റർ വീതിയുമുള്ള ഒരു ചതുരത്തിന്റെ പരപ്പളവിന് തുല്യ വലി പരപ്പളവുള്ള സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളം. അതായത് ചതുരം പതിനാറ് സെന്റിമീറ്റർ നീളവും നാല് സെന്റിമീറ്റർ വീതിയുമുള്ള ചതുരത്തിന്റെ പരപ്പളവ്, പരപ്പളവ് പറഞ്ഞു കഴിഞ്ഞാൽ വിസ്തീർണം, വിസ്തീർണം വിസ്തീർണം കാണാൻ ഈ ചതുരത്തിന്റെ വിസ്തീർണം കാണാനുള്ള formula L into B, length into breadth, അതായത് നീളം ഇൻറ്റു വീതി. ഇതിൽ നീളം പതിനാറ് ഇൻറ്റു വീതി നാല് ഈക്വൽ ടു അറുപത്തി നാല്. ഇതിന് തുല്യമായ സമചതുരം, സമചതുരം എന്ന് പറഞ്ഞാൽ സ്ക്വയർ, അതായത് എല്ലാ വശവും തുല്യം, അതാണ് സമചതുരം. ഇതിന് തുല്യമായ പരപ്പളവുള്ള ഒരു സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളം എന്നാണ് ചോദിക്കുന്നത്. ഇതിന്റെ വിസ്തീർണം കാണാനുള്ള formula A square. A square എന്ന് പറഞ്ഞാൽ തന്നെ അറുപത്തിനാല് തന്നെയാണ്. എ ഈക്വൽ ടു ഇതിൽ സ്ക്വയറുള്ളതുകൊണ്ട് നമുക്ക് കാണാൻ റൂട്ട് അറുപത്തിനാലാണ് കാണേണ്ടത്. റൂട്ട് അറുപത്തിനാല് എന്ന് പറഞ്ഞാൽ എട്ട്, അതായത് എട്ടിന്റെ സ്ക്വയർ ആണ് അറുപത്തിനാല്. അതായത് ഒരു സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളം എട്ട്. ഓപ്ഷൻ സി എട്ട് സെന്റിമീറ്റർ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു കോഴിക്കും ഒരു കോഴിമുട്ടയ്ക്കും കൂടി ആകെ നൂറ്റി അഞ്ച് രൂപ വിലയാണ്. കോഴിക്ക് കോഴിമുട്ടയേക്കാൾ നൂറ് രൂപ കൂടുതലുണ്ടെങ്കിൽ ഒരു കോഴിമുട്ടയുടെ വില എന്ത്? അതായത് ഒരു കോഴിമുട്ടയെ ഒരു കോഴിമുട്ടയേക്കാൾ നൂറ് രൂപ വിലയാണ് കോഴിക്ക്. നൂറ് രൂപ വിലയാണ് കോഴിക്ക്. ഒരു കോഴിമുട്ടയേക്കാൾ നൂറ് രൂപ വിലയാണ് കോഴിക്ക്. അപ്പൊ നമുക്ക് ഓപ്ഷൻ എ വെച്ച് നോക്കാം. ഓപ്ഷൻ എ അഞ്ച് രൂപയാണ്. അപ്പൊ കോഴിമുട്ടയുടെ വില അഞ്ച് രൂപയാണെങ്കിൽ കോഴിക്ക് നൂറ് രൂപ വില കൂടുതലെങ്കിൽ ഈ അഞ്ച് രൂപ കോഴിക്കും ഉൾപ്പെടണം. അതായത് അഞ്ച് പ്ലസ് നൂറ് എന്ന് പറയുമ്പോൾ നൂറ്റി അഞ്ച് രൂപ. കോഴിക്ക് മാത്രം നൂറ്റി അഞ്ചാകുമ്പോൾ കോഴിമുട്ടയ്ക്കും അഞ്ച് രൂപ, ടോട്ടൽ നൂറ്റി പത്തെന്നാവും. അപ്പോൾ ഓപ്ഷൻ എ അഞ്ച് രൂപയല്ല കോഴിമുട്ടയ്ക്ക് എന്നൊക്കെ മനസ്സിലാവും. അതായത് ഒരു കോഴിമുട്ടയ്ക്ക് അഞ്ച് രൂപ എന്നതാണെങ്കിൽ ആ അഞ്ച് രൂപേനേക്കാളും നൂറ് രൂപയാണ് കൂടുതൽ. അപ്പൊ ഈ അഞ്ച് രൂപയും ഈ കോഴിമുട്ടയ്ക്കും കൂടി ഈ അഞ്ച് രൂപ ഉൾപ്പെടും. അപ്പൊ നൂറ് പ്ലസ് അഞ്ച് നൂറ്റി അഞ്ച്. കോഴിക്ക് മാത്രം നൂറ്റിയഞ്ചാകുമ്പോൾ കോഴിമുട്ടയ്ക്ക് അഞ്ച് രൂപ, രണ്ടും കൂടി ചേർത്താൽ നൂറ്റി പത്ത്. അപ്പൊ നൂറ്റി പത്തല്ല ആൻസർ നമുക്കറിയാം. അപ്പൊ ഓപ്ഷൻ എ അഞ്ച് രൂപയല്ല. ഓപ്ഷൻ ബി പത്ത്. പത്ത് രൂപയാകുമ്പോൾ ഈ പത്ത് രൂപ കോഴിക്ക് ഉൾപ്പെടും. പത്ത് പ്ലസ് നൂറ് അപ്പോൾ നൂറ്റി പത്ത്. ഈ നൂറ്റി പത്തും പത്തും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നൂറ്റി ഇരുപതാവും. അപ്പോൾ ഓപ്ഷൻ ബിയും അല്ല ആൻസർ നമുക്ക് മനസ്സിലായി. ഇനി ഓപ്ഷൻ സി നാല് രൂപ. കോഴിമുട്ടയ്ക്ക് നാല് രൂപയാണെങ്കിൽ ഈ നാല് രൂപ കോഴിക്ക് ഉൾപ്പെടുന്നതുകൊണ്ട് നാല് പ്ലസ് നൂറ് അപ്പോൾ നൂറ്റി നാല്. നൂറ്റിനാലും നാലും നൂറ്റി എട്ട്. നൂറ്റി എട്ടല്ല തന്നിരിക്കുന്നത്, നൂറ്റി അഞ്ചാണ് ടോട്ടൽ തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഓപ്ഷൻ സി നാലും അല്ലാന്ന് മനസ്സിലായി. ഇനി ഓപ്ഷൻ ഡി രണ്ടര രൂപ.
ഓപ്ഷൻ ഡി രണ്ടര. ഈ രണ്ടര പ്ലസ് കോഴീൻ്റെ വില ഈ രണ്ടര ഉൾപ്പെടും. രണ്ടര പ്ലസ് നൂറ്, അതായത് നൂറ്റി രണ്ടര. ഇതിൻ്റെ കൂടെ പ്ലസ് രണ്ടരയും കൂടി ചേർത്തിയാൽ നൂറ്റി അഞ്ച് രൂപ. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി ഒരു കോഴിമുട്ടൻ്റെ വില രണ്ടര രൂപയാണ്. ടോട്ടൽ നൂറ്റി അഞ്ച്. അപ്പോൾ ഓപ്ഷൻ ഡി രണ്ടര രൂപയാണ് ആൻസർ. ഇതിൻ്റെ ഒരു ഉദാഹരണം കൂടി. ഒരു പെന്നിനും ഒരു നോട്ട്ബുക്കിനും കൂടി മുപ്പത് രൂപയാണ് വില. മുപ്പത് രൂപയാണ് വില. ഒരു പെന്നിനേക്കാൾ നോട്ട്ബുക്കിന് ഇരുപത് രൂപ കൂടുതലാണെങ്കിൽ ഒരു പെന്നിൻ്റെ വില എത്ര എന്നതാണ് ചോദ്യമെങ്കിൽ നമുക്ക് എങ്ങനെ കണക്കാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പെന്നിന് അഞ്ച് രൂപയായിട്ട് എടുത്താൽ മാത്രമേ, അതായത് അഞ്ച് രൂപ പെന്നിന് എടുത്താലാണ് ഈ അഞ്ച് നമുക്ക് ഇതിൽ ഉൾപ്പെടും. അഞ്ച് പ്ലസ് ഇരുപത്, ഇരുപത് രൂപയാണല്ലേ കൂടുതൽ. അപ്പോൾ അഞ്ച് പ്ലസ് ഇരുപത്, അഞ്ച് പ്ലസ് ഇരുപത് ഇരുപത്തി അഞ്ച് പ്ലസ് ഈ അഞ്ച്, അപ്പോൾ ടോട്ടൽ മുപ്പത് രൂപ. ഈ മുപ്പത് രൂപ തന്നെയല്ലേ ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ കണക്കാക്കേണ്ടത് അഞ്ച് രൂപ പെന്നിനെടുത്താൽ മാത്രമേ ഈ അഞ്ച് ഈ അഞ്ച് ഇവിടെ ഉൾപ്പെടും. ആ അഞ്ച് പ്ലസ് ഈ കൂടുതലായ വില ഇരുപത്, ഇപ്പം ഇരുപത്തി അഞ്ച്, ഇരുപത്തഞ്ച് പ്ലസ് അഞ്ച് മുപ്പത്. അങ്ങനെയാണ് നമുക്ക് ടോട്ടൽ മുപ്പത് രൂപ എന്നത് വരിക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. Thank.